Hi friends, ഇന്നിതേ നമ്മൾ കുളത്തുപ്പുഴ പോവാട്ടോ. കുളത്തുപ്പുഴ അമ്പലത്തിൽ അയ്യപ്പൻ നടയിൽ പോവുക. അപ്പോൾ പോ പോകുന്ന ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു നല്ല മഴയായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് പോയപ്പോഴത്തേക്കും കുറച്ചൊന്ന് മഴയൊക്കെ തോന്നി ചെറുതായിട്ട് പൊടിയുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ എന്നാലും നിങ്ങളങ്ങ് കയറി നിന്നില്ല. ചെറുതായിട്ട് പൊടിയുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് പോയി. അപ്പോൾ ആ പോകുന്ന വഴി കേട്ടോ, ഒരു സൈഡ് ഫുള്ള് കാടാണ്, അപ്പുറത്തെ സൈഡ് ഒരു സൈഡിൽ കാടും അടുത്ത സൈഡിൽ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര മഴയായി. പിന്നെ ഇറങ്ങി നിന്നേ പറ്റൂന്നായപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി നിന്ന് കുഞ്ഞു ഉറക്കമായിരുന്നു. വെള്ളം മഴ വെള്ളം വീണപ്പോഴാട്ടോ അവൻ ഉണർന്നത്. അപ്പം അവൻ നനഞ്ഞ് കുളിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ എത്തി നല്ല മഴയായിരുന്നു. അങ്ങനെ മഴ തോരുന്നതും കാത്ത് ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഇങ്ങനെ തന്നെ കേട്ടോ, ഒരു സൈഡെല്ലാം വനമാണ്, കാടാണ്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ആറൊക്കെ ഒഴുകുന്നുണ്ട്. നല്ല കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കുളത്തുപ്പുഴ. അങ്ങോട്ട് പോകുന്ന ആ ഏരിയ എല്ലാം നല്ല ഭംഗിയാണ്. ഇത് അമ്പലത്തിലെത്തി. ഇതിപ്പോൾ പുതുതായിട്ട് പണിത ഗോപുരമാണ് കേട്ടോ, അമ്പലത്തിൻ്റെ ഗോപുരമാണ്. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഉത്സവത്തിനായിരുന്നു ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെയാണെങ്കിൽ മഴയില്ല, നല്ല വെയിലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇവിടേക്ക് നമ്മൾ നനഞ്ഞു കുളിച്ചാണ് ചെന്നത്. അപ്പോൾ ദേ ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ടൊക്കെ കെട്ടിയെടുത്ത കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഭയങ്കര പ്രത്യേകതയുള്ളൊരു വഴിപാടാണ് മീനൂട്ട്. അവിടുത്തെ മീനൊക്കെ നമ്മൾ അരിയോ പൊരി കപ്പലണ്ടിയോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. അത് ഭയങ്കര ഒരു വഴിപാട് പോലെ. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം അത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങളും വന്ന് മീനിന് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ഇത് മീനങ്ങനത്തെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം മഴയൊക്കെ അല്ലേ, മഴയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ കുറച്ച് കലങ്ങി കിടക്കും. അപ്പം നല്ലതുപോലെ ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. വലിയ ഇവിടെ വലിയ വലിയ സൈസ്, നല്ല സൈസുള്ള മീനുകളാട്ടോ. എല്ലാം നല്ല വലിയ വലിയ മീനുകളാണ്. ഇത് ഒരുപാടുണ്ട്, ഒരുപാട് മീനുകളുണ്ട് കാണാനൊക്കെ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണിത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വരുന്നവരെല്ലാവരും വരും. ഇവിടെ പൊരിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവിടെ തന്നെ ഉണ്ട്, കടകളിലുണ്ട്. അപ്പോൾ അതിനെ വാങ്ങി ഇതിന് കൊടുക്കും, മീനുങ്ങൾക്ക് കൊടുക്കും. ഇവിടെ ഫുള്ളുണ്ടോ അത് കഴിഞ്ഞ് തന്നെ എല്ലാ പിന്നെ വന ഭാഗങ്ങളാണ് അവിടെ എല്ലാം. പൊരിയൊക്കെ കൊടുത്തിട്ട് അച്ഛനും മോനും കൂടെ വരും കേട്ടോ. കുഞ്ഞാണെങ്കിൽ ഒന്ന് മുണ്ടൊക്കെ കൊടുത്തതിന് ഭയങ്കര ഇതിൽ ആരും പിടിക്കണ്ടാവും, വലിയ ആളെ പോലെ നടക്കുക. ഭയങ്കര അവന് മുണ്ടെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നടന്ന് പോവുകയാണ്. പിന്നെ ഞങ്ങൾ താഴെ നിന്നിട്ട് കാണുന്നതിനേക്കാളും നമ്മൾ വരുന്ന, ഞങ്ങൾ അമ്പലത്തിലോട്ട് വരുന്ന പാലമാണ് കേട്ടോ ഇത്. ഈ പാലത്തിൽ കൂടെയാണ് കടന്നാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിക്ക് മീനുകളെല്ലാം ഈ പാലത്തിൻ്റെ താഴെ അടിഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് കാണാമെന്നും പറഞ്ഞ് ഞങ്ങളവിടെ പാലത്തിൻ്റെ മുകളിൽ പോയി നിന്ന് നോക്കി മീനെ നോക്കിക്കൊണ്ട് നിൽക്കുക. കുഞ്ഞിനാണെങ്കിൽ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അമ്പലം തുറന്നു.
ഇവിടെ വരിയിട്, ഇവിടെ വരിയിട്.
അപ്പോൾ നട തുറന്നു. അങ്ങനെ ഇനി തൊഴുക തൊഴുവാനായിട്ട് അമ്പലത്തിനകത്തോട്ട് പോകാനായിട്ട് പോവുക. പോയിട്ടൊക്കെ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ഇവിടെ കുറച്ച് ഭരണിയും ഗ്ലാസും പൂക്കൂടയൊക്കെ കണക്കത്തെ കൂടെയൊക്കെ വിൽക്കുന്ന ഒരു ഈ ഒരു കടയിൽ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഉത്സവമൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പോൾ ഇതൊരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല കുഞ്ഞു ഭരണിയും വലിയ ഭരണിയൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് എനിക്കാ കുഞ്ഞു ഭരണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ നോക്കിയത്.
അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ കുറച്ച് ഗ്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സുകൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് അമ്പലത്തിൽ അരവണയുണ്ട് കേട്ടോ. അപ്പോൾ അരവണ വാങ്ങിച്ചു. എനിക്ക് അരവണ ഭയങ്കര ഇഷ്ടമാണ്, അരവണയും പൊരിയും.
പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് പോവാം.
അങ്ങനെ ഞങ്ങളിത് പൊരി വാങ്ങിക്കുന്ന കടയിൽ വന്ന് പൊരിയൊക്കെ വാങ്ങിച്ച്, അങ്ങനെ വീ- പൊരിയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോട്ടെ.
പൊരി വാങ്ങാം.
അപ്പോൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പൊരി.
Okay, bye.